ബാലലോകം.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ബാലലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം കൂട്ടുകാരെ. പടിഞ്ഞാറ്റുമുറി FAZFARI ENGLISH SCHOOL ഇലെ കൂട്ടുകാരവതരിപ്പിച്ച പരിപാടികൾ കഴിഞ്ഞ ഞായറാഴ്ച ബാലലോകത്തിൽ കേട്ടിരുന്നല്ലോ. അതിന്റെ തുടർന്നുള്ള ഭാഗം ഇതാ കേട്ടോളൂ.
ഒരമ്മയ്ക്ക് തന്റെ കുഞ്ഞാണ് ഏറ്റവും വിലപ്പെട്ടത്. അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള സ്നേഹം ഹൃദയാർദ്രവുമുള്ളതാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ വിതുമ്പി നിൽക്കുന്ന മാതൃസ്നേഹത്തിന് അല്പവും കുറവുണ്ടാവുകയില്ല. അതിനൊരു ദൃഷ്ടാന്തമാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ മാമ്പഴം എന്ന കഥാകാവ്യം. മാതൃസ്നേഹത്തിന്റെ മാന്യത നിറഞ്ഞു നിൽക്കുന്ന ആ കഥാകാവ്യത്തെയാണ് നിങ്ങൾക്ക് മുമ്പിൽ കഥാപ്രസംഗമായി അവതരിപ്പിക്കുന്നു ഷിൻസ ഹാജറ ആൻഡ് ലിയ മെഹ്സിൻ. കഥ മാമ്പഴം. അതാ നോക്കൂ, ആ കാണുന്ന വീടിന്റെ മുറ്റത്ത് ഒരു തൈമാവ് പൊൻകുലകളാൽ പൊൻകിരീടം ചൂടി വസന്ത ദേവതയെ പോലെ ഉല്ലസിക്കുന്ന ആ മാവിൻ ചോട്ടിൽ
ഒരു കൊച്ചു കമ്പുമായി ആ മാവിൻ ചോട്ടിലായി ഒരു ബാലൻ നിന്നു കളിച്ചിടുന്നു. ഒരു കൊച്ചു കമ്പുമായി ആ മാവിൻ ചോട്ടിലായി ഒരു ബാലൻ നിന്നു കളിച്ചിടുന്നു. ആ മാവിൻ പൂവുകൾ ആ മാണി മുത്തുകൾ ആ ബാലൻ തട്ടിപ്പൊഴിച്ചിടുന്നു. ആ ബാലൻ തട്ടി തകർത്തിടുന്നു. ആനന്ദചിത്തനായി ആഹ്ലാദപൂർണനായി അതിലൊരു പൂങ്കുല കയ്യിലേന്തി, അതിലൊരു പൂങ്കുല കയ്യിലേന്തി.
ആ മാവിലെ പൂവുകൾ, ആ മണിമുത്തുകൾ ഒരു കമ്പ് കൊണ്ടവൻ അടിച്ചു വീഴ്ത്തുകയാണ്. അങ്ങനെ അവൻ കളിച്ച് രസിക്കുകയാണ്. അല്പം കഴിഞ്ഞ് അടിച്ചു പറിച്ച പൂങ്കുലയുമായി അമ്മയുടെ അടുത്തേക്ക് ചെന്നു. നോക്കൂ അമ്മേ, ഈ പൂക്കളെല്ലാം ഞാൻ തല്ലി വീഴ്ത്തിയതാണ്. എനിക്കിത് കൊണ്ടൊരു മാലയുണ്ടാക്കി തരുമോ? പുഞ്ചിരിച്ചുകൊണ്ട് ആ പിഞ്ചോമന കൊഞ്ചി പറഞ്ഞു. അമ്മ ഒരക്ഷരം പോലും ഉരിയാടിയില്ല,
മിണ്ടിയില്ല അമ്മ മിണ്ടിയില്ല, പിഞ്ചു ഒരക്ഷരം മിണ്ടിയില്ല, മിണ്ടിയില്ല അമ്മ മിണ്ടിയില്ല, പിന്നെ ഒരക്ഷരം മിണ്ടിയില്ല.
എന്താ അമ്മേ ഒന്നും മിണ്ടാത്തത്? എനിക്ക് മാലയുണ്ടാക്കി തരില്ലേ? ഈ പൂക്കൾ തികഞ്ഞില്ലെങ്കിൽ ഇനിയും കൊണ്ടുതരാം. അത് കേട്ടപ്പോൾ അമ്മക്ക് ദേഷ്യം വന്നു.
ചൊടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ ഒടിച്ചു കളഞ്ഞല്ലോ കുസൃതിക്കുരുന്നേ നീ. ചൊടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ ഒടിച്ചു കളഞ്ഞല്ലോ കുസൃതിക്കുരുന്നേ നീ.
എടാ കുരുത്തം കെട്ടവനെ, പൂക്കളെല്ലാം പറിച്ചു കളഞ്ഞല്ലേ? ഈ പൂക്കൾ വിരിഞ്ഞ് കണ്ണി മാങ്ങയായി അത് വിളഞ്ഞ് മാവിൽ നിന്ന് തന്നെ ഒരു കാറ്റടിക്കുമ്പോൾ ഞെട്ടറ്റ്
മാമ്പഴം വീഴുന്നേരം ഒടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നത് തല്ല് കൊള്ളാഞ്ഞിട്ടല്ലേ. മാമ്പഴം വീഴുന്നേരം ഒടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നത് തല്ല് കൊള്ളാഞ്ഞിട്ടല്ലേ.
ആ മാവിൽ നിന്ന് തന്നെ ഒരു കമ്പൊടിച്ച് അമ്മ മകനെ അടിച്ചു. ആകാശത്ത് പൂവണിയുന്ന നക്ഷത്രങ്ങളെ പോലും തല്ലി തകർക്കാൻ വെമ്പുന്നവരുണ്ടോ? മാമ്പൂ കഴിക്കാതിരിക്കുന്നു. അതവർക്കൊരു വിനോദം മാത്രം, വിളയാട്ടം മാത്രം. മാല കെട്ടാൻ പൂക്കളെടുത്തത് കുറ്റമാണോ? മുല്ല, പിച്ചി, റോസാപ്പൂക്കളെല്ലാം കൊണ്ട് മാല കെട്ടാമെങ്കിൽ എന്തുകൊണ്ട് മാമ്പൂ കൊണ്ടും അതായിക്കൂടാ? പക്ഷേ
മാമ്പു കൊഴിക്കാൻ പാടില്ല, തല്ലി തകർക്കാൻ പാടില്ല, കേരകമുങ്ങിൻ പൂവുകളൊന്നും തല്ലി തകർക്കാൻ പാടില്ല.
അത്ര വലിയ വിലയുള്ള പൂക്കളാണെന്ന് അവനറിയില്ലായിരുന്നു. വർദ്ധിച്ച ആനന്ദത്തോടെ ഒരു കൂട്ടം പൂക്കളുമായി മാതാവിനെ സമീപിച്ചപ്പോൾ
ചൊടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ ഒടിച്ചു കളഞ്ഞല്ലോ കുസൃതിക്കുരുന്നേ നീ. ചൊടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ ഒടിച്ചു കളഞ്ഞല്ലോ കുസൃതിക്കുരുന്നേ നീ.
ആ അമ്മയിലെ ദേഷ്യം അവൻ ആദ്യമായി കാണുകയാണ്. അലറിയ ശബ്ദം ആദ്യമായി കേൾക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട അമ്മയിൽ നിന്നും ഇങ്ങനൊരു മാറ്റം ഉണ്ടായപ്പോൾ
പൈതലിൻ ഭാവം മാറി വദനാംബുജം വാടി കൈതവം കാണാ കണ്ണ് കണ്ണുനീർ തടാകമായി. പൈതലിൻ ഭാവം മാറി വദനാംബുജം വാടി കൈതവം കാണാ കണ്ണ് കണ്ണുനീർ തടാകമായി.
മാൻ തളർന്ന പോലെ നീർ നീറിയ ആ കുരുന്നു കവിൾത്തടം ചുവന്നു തുടുത്തു. കളങ്കമെന്നറിയാത്ത ആ കണ്ണുനീർ തടാകമായി. ഭാവിയെ മുൻകൂട്ടി പറയുന്നത് പോലെ, അവന്റെ ദേഷ്യം വിളിച്ചറിയുന്നത് പോലെ, സൃഷ്ടിയുടെ മായാജാലം ദൃഢമാവുന്നത് പോലെ വിമ്മി വിമ്മി കരഞ്ഞുകൊണ്ടവൻ.
മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാമ്പഴും മലർക്കുലായെറിഞ്ഞു വെറും മണ്ണിൽ. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാമ്പഴും മലർക്കുലായെറിഞ്ഞു വെറും മണ്ണിൽ.
അമ്മമാർ മക്കളെയും മക്കൾ അമ്മമാരെയും വഴക്കു പറയാറുണ്ട്, ശാസിക്കാറുമുണ്ട്. സ്വന്തം വീട്ടിൽ നിന്നും പിണങ്ങി ബന്ധു വീട്ടിലോ സുഹൃത്തിന്റെ വീട്ടിലോ പോയി തങ്ങാറുമുണ്ട്. എന്നിട്ട് പോയതുപോലെ തിരികെ വരാറുമുണ്ട്. കാരണം പിണങ്ങാനോ പിരിയാനോ സാധിക്കാത്ത ബന്ധമാണ് മാതൃസ്നേഹം. ഈ പിഞ്ചോമനയുടെ കണ്ണിലും അമ്മയുടെ തല്ലുകൊണ്ടപ്പോൾ വേദനയുടെ വേലിയേറ്റമുണ്ടായി വർദ്ധിച്ച വേദനയോടെ.
മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാമ്പഴും മലർക്കുലായെറിഞ്ഞു വെറും മണ്ണിൽ.
നാളുകൾ പലത് കഴിഞ്ഞു. പൂമുട്ടുകൾ വിരിഞ്ഞ് കണ്ണിമാങ്ങയായി അത് വിളഞ്ഞ് മുൻശീരങ്ങളിൽ പഴുത്ത് കാക്കകളും കിളികളും അണ്ണാരക്കണ്ണനുമെല്ലാം തകൃതിയായി ബഹളം കൂട്ടുകയാണ്. മധുരിക്കുന്നൊരു മാമ്പഴം തിന്നാനുള്ളൊരാവേശം, ആദ്യ പഴം തിന്നാനുള്ളൊരാവേശം, അതെല്ലാം നോക്കിക്കൊണ്ട് ആ അമ്മ നിൽക്കുകയാണ്. നിരാശയോടെ, നെടുവീർപ്പോടെ, പൊട്ടിത്തകർന്ന ഹൃദയത്തോടെ. ആ മാവിലും കാറ്റടിക്കാതിരുന്നില്ല. കാറ്റടിച്ചപ്പോൾ ഒരു മാമ്പഴം ഞെട്ടേറ്റ് ആ വീട്ടുമുറ്റത്ത് വീണു.
അങ്കണത്തായി മാവിൽ നിന്നദ്യത്തെ പഴം വീഴെ അമ്മ തന്നെ ദ്രത്തിൽ നിന്നുതിർന്നു ചൂടു കണ്ണീർ. അങ്കണത്തായി മാവിൽ നിന്നദ്യത്തെ പഴം വീഴെ അമ്മ തന്നെ ദ്രത്തിൽ നിന്നുതിർന്നു ചൂടു കണ്ണീർ.
കണ്ണിമാങ്ങ പഴുത്തു വീണപ്പോൾ കണ്ണീർ മുത്തുകൾ അടർന്നു വീണു. അത് കാണാനുള്ള കരുത്തില്ലാത്ത ആ അമ്മ നിലത്തു വീണു പൊട്ടിക്കരഞ്ഞു. കാരണം ആ മാമ്പഴത്തിന്റെ ഏക അവകാശി, അതോടിച്ചെന്ന് എടുക്കേണ്ടയാൾ, അവനെ കാണാനില്ല. അവൻ എവിടെ പോയി?
തുങ്കമാ മീനച്ചുടാ തൈമാവിൻ മരതക കിങ്ങിണി സ്വഗന്ധിക സ്വർണമായി തീരും മുൻപേ. തുങ്കമാ മീനച്ചുടാൻ തൈമാവിൻ മരതക കിങ്ങിണി സ്വഗന്ധിക സ്വർണമായി തീരും മുൻപേ.
അത് കാണാനുള്ള കരുത്തില്ലാത്ത ആ അമ്മ ആ മാമ്പഴം കൈകളിലെടുത്തു. എന്നിട്ട്
തന്നുണ്ണിക്കിടാവിൻ്റെ തരിടൽ മറ ചെയ്ത മണ്ണിൽ താൻ നിക്ഷേപിച്ചു മന്ദമായി ഏവം ചെന്നാൽ ഉണ്ണിക്കൈ കെടുക്കുവാൻ ഉണ്ണിവായി കുണ്ണാൻ വേണ്ടി വന്നതാണീ മാമ്പഴം വസവമറിയാതെ. നീരസം ബാധിച്ച് നീ പോയതെങ്കിലും കുഞ്ഞെ നീ നുകർന്നാലേ അമ്മയ്ക്കു സുഖമാവൂ. പിണങ്ങിപ്പോയിടിലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ കുണുങ്ങി കുണുങ്ങി നീ ഉണ്ണുവാൻ വരാറില്ലേ. വരിക കണ്ണാൽ കാണാൻ വയ്യാത്തരൻ കണ്ണനെ തരസാനുകർന്നാലും തായത്തം നൈവേദ്യം നീ.
നോക്കൂ, 4 മാസം മുൻപ് ഏതാനും മാമ്പൂക്കൾ തല്ലി വീഴ്ത്തിയതിന് ആ അമ്മ ദേഷ്യപ്പെട്ടപ്പോൾ മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ പറഞ്ഞത് എത്ര അർത്ഥവത്തായി ഭവിച്ചു. ഇനി എന്നുമെന്നും ചുടലയെ നോക്കിക്കൊണ്ട് ആ അമ്മ വിലപിക്കണം. ആ ഹൃദയാഘാതം പെറ്റമ്മയുടെ ഉള്ളിൽ നിന്നും ഒരിക്കലും മാറുകയില്ല. കാരണം മറ്റൊരാളും പെറ്റമ്മക്ക് തുല്യമല്ല.
പെറ്റമ്മ തന്നെ നമുക്കു ദൈവം, മറ്റൊന്നും അമ്മയ്ക്കു തുല്യമല്ല. അമ്മയ്ക്കും അച്ഛനും ഉള്ള പോലെ അന്യർക്ക് നമ്മളോടില്ല സ്നേഹം. പെറ്റമ്മ തന്നെ നമുക്കു ദൈവം, മറ്റൊന്നും അമ്മയ്ക്കു തുല്യമല്ല. അമ്മയ്ക്കും അച്ഛനും ഉള്ള പോലെ അന്യർക്ക് നമ്മളോടില്ല സ്നേഹം.
മാമ്പഴം എന്ന കൊച്ചു കഥാപ്രസംഗം ഇവിടെ പൂർണ്ണമാവുകയാണ്. തമിഴ് ചലച്ചിത്ര മേഖലയിലെ പ്രമുഖനായ ഗാനരചയിതാവും കവിയും നോവലിസ്റ്റുമായ വൈരമുതു രാമസ്വാമി അദ്ദേഹത്തിന്റെ അമ്മക്കായി എഴുതിയ തമിഴ് കവിതയുമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്ന ഞങ്ങളുടെ സ്വന്തം കൂട്ടുകാരൻ അതീർത്ത്.
அனைவருக்கும் வணக்கம். நான் இன்று சொல்ல போகிறது வைரமுத்து அவர்கள் அம்மாவுக்கான எழுதிய காவியம். முதல் முதலாக அம்மாவுக்கு. ஆயிரம்தான் கவி சொன்னேன், அழகழகா பொய் சொன்னேன், பெத்தவளே உம்பருமே ஒத்தவரி சொல்லலையே. காத்தெல்லாம் மகன் பாட்டு காகிதத்தில் அவனெடுத்து ஊரெல்லாம் மகன் பேச்சு உங்கீர்த்தி எழுதலையே. எழுதவோ படிக்கவோ ஏலாத தாய் பக்தி எழுதி என்ன லாபம்னு எழுதாம போனேனோ. எழுதவோ படிக்கவோ ஏலாத தாய் பக்தி எழுதி என்ன லாபம்னு எழுதாம போனேனோ. பொன்னையா தேவன் பெத்த பொண்ணே பொல மகளே, என்னை புறந்தள்ள இடுப்பு வலி பொறுத்தவளே, வைரமுத்து பிறப்பாங்க வயிற்றில் நீ சுமந்ததில்லை.
வைரமுத்து பிறப்பாங்க வயிற்றில் நீ சுமந்ததில்லை, வயிற்றில் நீ சுமந்த ஒண்ணு வைரமுத்து ஆயிருச்சு. கண்ணு காது மூக்கோட கருப்பா ஒரு பிண்டம் இடப்பக்கம் கிடக்கையில என்னென்ன நினைச்சிருப்ப. கண்ணு காது மூக்கோட கருப்பா ஒரு பிண்டம் இடப்பக்கம் கிடக்கையில என்னென்ன நினைச்சிருப்ப. கத்தி எடுப்பவனோ களவான பிறந்தவனோ தரணியான வந்திருக்கும் தாசில்தார் வந்தானோ இந்த விவரங்க ஏதொன்னும் தெரியாம நெஞ்சூட்டி வளர்த்த ஒன்ன நினைச்சா அழுக வரும். கத கதர்னு களிக்கிண்டி களிக்குള്ള കുഴിവെട്ടി കരുപ്പെട്ടി നല്ലെണ്ണ കലந்து തരുവായേ. കഥ കതർന്ന് കളിക്കിണ്ടി കളിക്കുള്ള കുഴിവെട്ടി കരുപ്പെട്ടി നല്ലെണ്ണ കലந்து തരുവായേ. തൊണ്ടയിലെ അതറങ്കും സുഖமான ഇളഞ്ചൂട് മണ്ടയിൽ അതിന്നും മസമസ നിൽക്കുന്നപ്പാ. കൊത്തമല്ലി വറുത്ത് വെച്ച് കുരുമുളകായി രണ്ട് വെച്ച് സീരകവും സീർമുളകും ചേർത്ത് വെച്ച് നീർത്തളിച്ച് കുമ്മി അരച്ച് നീ കളകളന്ന് വൈക്കയിലെ അമ്മി മണക്കും അടുത്ത തുറുമണം മണക്കും. തിത്തിക്കെ സമച്ചാലും തിത്തിക്കിട്ടെ സമച്ചാലും കത്തരിക്ക നെയ്വടിയും കറുവാട് തേനൊഴുകും. കോഴി കുളമ്പമാരെ കുട്ടി കുട്ടിയാ വിതകും. തേങ്ങാ ചില്ലുക്ക് ദേഹമെല്ലാം ഇച്ചിയൂറും. വറുമയിലെ നാമപ്പെട്ട വരുത്താങ്ക മാട്ടാവൻ പേനാ എടുത്ത് പ്രപഞ്ച പിച്ചറിഞ്ച് பாசம் வந்த வேளையிலே காசு பணம் கூடலையே, காசு வந்த வேளையிலே பாசம் வந்து சேரலையே. கல்யாணம் நான் செஞ்சு கதியெடுத்து நிக்கையிலே பெத்தாப்பெண் சென்னி வந்து சொத்தெய்தி போன பின்ன 5-6 வருஷம் உன் நாசமுகம் பார்க்காம பிள்ளை மனம் பெத்தாச்சே பெத்த மனம் கல்லாச்சே. படிப்பு படிச்சுக்கிட்டே பணமணப்பு மெச்ச மகன் கைவிட மாட்டான்னு கடைசியில நம்பலையே. பாசம் கண்ணீர் பழைய கதை எல்லாம் எரிச்சோடி போன வேதாந்தமாயிருச்சே. வைகையில உர்முழுக வல்லோரும் சேர்ந்தழக கைப்பிடியா கூட்டி வந்து கரை சேர்த்து விட்டவளே. எனக்கொன்னானதுனா உனக்கு வேற பிள்ளை இருக்கு, உனக்கொன்னானதுனா எனக்கு வேற தாய் இருக்கா. நன்றி, வணக்கம்.
അടുത്തതായി ഉറുദു ഗാനവുമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്ന ബീഹാറിൽ നിന്നും ഞങ്ങളുടെ വിദ്യാലയത്തിലെത്തിയ കൊച്ചു ഗായിക അസ്ഫ്രീൻ സദഫ്.
हमने आंखों से देखा नहीं है मगर, हमने आंखों से देखा नहीं है मगर, उनकी तस्वीर सीने में मौजूद है। जिसने लाकर कलाम इलाही दिया, जिसने लाकर कलाम इलाही दिया, वो मोहम्मद मदीने में मौजूद है। फूल खिलते हैं पढ़ पढ़ के सल्ले अला, फूल खिलते हैं पढ़ पढ़ के सल्ले अला, चूम कर कह रही है ये बाद सबा, ऐसी खुशबू चमन के गुलों में कहाँ, ऐसी खुशबू चमन के गुलों में कहाँ, जो नबी के पसीने में मौजूद है। हमने आँखों से देखा नहीं है मगर, हमने आँखों से देखा नहीं है मगर, उनकी तस्वीर सीने में मौजूद है। जिसने लाकर कलाम इलाही दिया, जिसने लाकर कलाम इलाही दिया, वो मोहम्मद मदीने में मौजूद है। छोड़ना तेरा तैयबा गवारा नहीं, छोड़ना तेरा तैयबा गवारा नहीं, सारी दुनिया में ऐसा नजारा नहीं, ऐसा मंजर जमाने ने देखा नहीं, ऐसा मंजर जमाने ने देखा नहीं, जैसा मंजर मदीने में मौजूद है। हमने आँखों से देखा नहीं है मगर, हमने आँखों से देखा नहीं है मगर, उनकी तस्वीर सीने में मौजूद है। जिसने लाकर कलाम इलाही दिया, जिसने लाकर कलाम इलाही दिया, वो मोहम्मद मदीने में मौजूद है। फूल खिलते पढ़ पढ़ के सल्ले अला, फूल खिलते पढ़ पढ़ के सल्ले अला, चूम कर कह रही है ये बाद सबा, ऐसी खुशबू चमन के गुलों में कहा, ऐसी खुशबू चमन के गुलों में कहा, जो नबी के पसीने में मौजूद है। हमने आँखों से देखा नहीं है मगर, हमने आँखों से देखा नहीं है मगर, उनकी तस्वीर सीने में मौजूद है। जिसने लाकर कलाम इलाही दिया, जिसने लाकर कलाम इलाही दिया, वो मोहम्मद मदीने में मौजूद है।
അനുഭവങ്ങളും ചിന്തകളും മനുഷ്യഹൃദയത്തിൽ സൃഷ്ടിക്കുന്ന വേലിയേറ്റങ്ങൾ മഷിത്തുമ്പിലൂടെ ഒലിച്ചിറങ്ങുന്നതാണ് കവിതകൾ. അതേത് ഭാഷയിലായാലും ശ്രോതാക്കളുടെ അന്തരംഗങ്ങളിൽ നനവ് പടർത്തുന്നവയാണ്. ഒരു സ്ത്രീ എന്താണ് എന്ന് വരച്ചു കാണിക്കുന്ന ഇംഗ്ലീഷ് പോയവുമായി വരുന്നു Alan Ashraf.
Maya Angelou was an American memoirist, poet, and civil rights activist. She published 7 autobiographies, 3 books of essays, several books of poetry, and is credited with a list of plays, movies, and television shows spanning over 50 years. She received dozens of awards and more than 50 honorary degrees. The poem Phenomenal Woman was first published in 1978. This poem rejects narrow societal expectations of women and proposes alternative perspectives of what define real beauty. Phenomenal Woman. Pretty women wonder where my secret lies. I'm not cute or built to suit a fashion model size, but when I start to tell them, they think I'm telling lies. I say it's in the reach of my arm, the span of my hips, the stride of my step, the curl of my lips. I'm a woman. Phenomenal. Phenomenal woman, that's me. I walk into a room just as cool as you please, and to a man the fellow stand or fall down to her knees. I say, it's in the arch of my back, the sun of my smile, the ride of my breast, the grace of my style. I'm a woman, phenomenal, phenomenal woman, that's me. Men themselves have wondered what they see in me. They try so much, but they can't touch my inner mystery. I say it's in the arch of my back, the sun of my smile, the ride of my breast, the grace of my style. I'm a woman, phenomenal, phenomenal woman, that's me. Now you understand just why my head's not bowed. I don't shout or jump about or have to talk real loud. I say it's the click of my heel, the palm of my hand, the need of my care, 'cause I'm a woman, phenomenal, phenomenal woman, that's me. Thank you.
കാതിന് ഇമ്പമുള്ള അറബി ഗാനവുമായി വരുന്നു ഞങ്ങളുടെ കൊച്ചു വാനമ്പാടി റിഫ സൈനബ്.
يا صاحي شمر دوما في العلو شانا، يا حبي سعيك سوي للهنود بانا، شابعا وساهلا في الفلاح صانا، شامعا وساهلا في الفلاح صانا، راجعا راعبا في الصلاح بينا، إن أهمية فيها هي الدوام فينا. إن جلايا غير شات فيها انهالا، إن جلايا غير شات فيها انهالا. الله لذا تحمينا، الله منها تنجينا، الله لذا تحمينا، الله منها تنجينا، الله لذا تحمينا، الله منها تنجينا. يا صاحي شمر دوما في العلو شانا، يا حبي سايك سوي للهنود بانا. حربا بينا في اللحم قتلا حولا في الهمد، حربا بينا في اللحم قتلا حولا في الهمد. فتى بها تهابه بلاد هادي، فتى بها تهابه بلاد هادي. حسن طيبا طابا كل حبا عاشا، كل الدين فاها فيه مهدا راى. طوبى طوبى لدى إخوانا نحن بدا، طوبى طوبى لدى إخوانا نحن بدا. يا صاحي شمر دوما في العلو شانا، يا حبي سايك سوي للهنود بانا. صيدا يشهر في الفهر كان قدما للقمت، صيدا يشهر في الفهر كان قدما للقمت. سهافري تساودوا مع الفهاري، سهافري تساودوا مع الفهاري. ليس الأدب بيننا نرجونا ماوتنا، كل أناس يحتهدوا في كواكل يسترفوا. طوبى طوبى لأم هوانا نحن بدا، طوبى طوبى لأم هوانا نحن بدا. يا صاحي شمر دوما في العلو شانا، يا حبي سايك سوي للهنود بانا.
ഇത് കലിയുഗം. ഈ കലിയുഗത്തിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ നടന്ന ഒരു സംഭവം ഏകാഭിനയത്തിലൂടെ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നു ഫസ്ഫരിയുടെ കൊച്ചു അഭിനേത്രി ഫാത്തിമ ഇഷ. ഈ പെണ്ണിതെവിടെയാ? മോളെ ചിന്നു, ദേ വേഗം വാ. ശരി, സമ്മതിച്ചു, അമ്മ തോറ്റു. ഇനി മോള് വേഗം വാ. അമ്മ തോറ്റല്ലോ, ചിന്നുമോൾ ജയിച്ചല്ലോ. അമ്മക്ക് ചിന്നുമോള് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലല്ലോ, അമ്മ തോറ്റല്ലോ. ശരി, ഇനി മോള് വേഗം വാ, ഭക്ഷണം കഴിക്ക്. അമ്മ വാരിത്തരാം. വേണ്ട വേണ്ട, ഞാൻ ഒച്ചച്ച് കഴിച്ചോളാം, ഞാൻ ഒച്ചച്ച് കഴിച്ചോളാം. എല്ലാവരും ഒച്ചച്ച കഴിക്കൽ. നമ്മയോട് എപ്പോഴും പറയുന്നുണ്ട് ഞാൻ വലിയ കുട്ടിയായിട്ടുണ്ട്, ഞാൻ വലിയ കുട്ടിയായിട്ടുണ്ട്. ശരി, ഇനി ഞാൻ സമ്മതിച്ചില്ലാന്ന് വേണ്ട, നീ തന്നെ കഴിച്ചോ. പക്ഷെ ഒരു തരി പോലും കളയാതെ കഴിക്കണം. അമ്മ അടുക്കളയിലോട്ട് പോട്ടെട്ടോ. അമ്മേ, ചിന്നുമോള് മുഴുവനും കഴിച്ചു. അമ്മേ, ഞാൻ അമ്മൂടെ വീട്ടിലേക്ക് കളിക്കാൻ പോത്തെ എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. ചിന്നു, വാശി പിടിക്കല്ലേ, നിനക്കിവിടെ കളിക്കാനുള്ള ഒരുപാട് സാധനങ്ങൾ അച്ഛൻ വാങ്ങി വെച്ചിട്ടുണ്ട്, അതിലൊക്കെ കളിച്ചാൽ മതി. ചച്ചൂന് അമ്മൂന് എല്ലാവരും കളിക്കാൻ വിധു, എന്നെ മാത്രം അമ്മ വിടില്ല. എന്താ നിർമ്മലേ ഇവിടെ പ്രശ്നം? എന്താ ചിന്നുമോളെ നീ ഇങ്ങനെ അതിനിട്ട് ബുദ്ധിമുട്ടിച്ചോ? അത് കളിക്കട്ടെ, കളിച്ച് വളരട്ടെ. അമ്മേ, അമ്മക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവാത്തതുകൊണ്ടാ. അമ്മ ന്യൂസുകളിലൊക്കെ കേട്ടിട്ടില്ലേ തെരുവുനായ്ക്കളുടെ ശല്യം? അത് പേടിച്ചിട്ടാ ഞാൻ അവളെ കളിക്കാൻ വിടാത്ത. എന്ന് കരുതി കാലാകാലം നീ അവളെ വീട്ടിൽ അടച്ചിടാന്ന പറഞ്ഞില്ലാന്ന് വേണ്ട. കുട്ടികളായ കാറ്റും വെയിലും മഴയൊക്കെ കൊണ്ട് വേണം വളരാന്, അല്ലെങ്കിൽ ഭാവി തന്നെ നശിച്ചു പോകും. ശരി, എന്നാ നീ പോയിക്കോ, പക്ഷേ വേഗം പോയി വേഗം വരണം. ലാ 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 ലാ. ഞാൻ വേഗം പോയി വേഗം വരാം. ലാ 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 ലാ. മോളെ ചിന്നു, ദേ അച്ഛൻ നിനക്ക് എന്താ കൊണ്ടുവന്നേന്ന് നോക്ക്. ഇന്നെന്തു പറ്റി? സാധാരണ ഞാൻ വന്നാൽ ഓടി വരുന്നാണല്ലോ. ആ, നിങ്ങൾ വന്നോ? പിന്നെ ചിന്നു അമ്മൂടെ വീട്ടിലേക്ക് കളിക്കാൻ പോയതാ, അവള് വരാൻ സമയമാവുന്നേ ഉള്ളൂ. അവൾക്ക് ഞാൻ കളർ ബോക്സ് വാങ്ങി വന്നിട്ടുണ്ട്. അവൾക്ക് ഇത് കാണുമ്പോ ഒരുപാട് സന്തോഷമാകും. നീ അവളെ ഇങ്ങ് വിളിച്ചിട്ട് വാ. ശരി, എന്നാ ഞാൻ അവളെ വിളിച്ചിട്ട് വരാം. അയ്യോ ഏട്ടാ, നമ്മൾ മോളവിടെ കാണുന്നില്ല ഏട്ടാ, നമ്മൾ മോളവിടെ ഇല്ല. എന്താ നീ പറഞ്ഞ? നമ്മൾ മോളവിടെ കാണുന്നില്ലേ? പിന്നെ അവളെവിടെ? എനിക്കറിയില്ല ഏട്ടാ. അമ്മോട് അമ്മയോട് ഞാൻ ചെന്ന് ചോദിച്ചപ്പോ അവൾ അവിടെ എത്തിയിട്ടില്ല എന്നാ പറഞ്ഞ്. അയ്യോ, നീ സമാധാനപ്പെട് നിർമ്മല, നീ സമാധാനപ്പെട്. അവൾ എവിടെയെങ്കിലും നമ്മളെ കളിപ്പിക്കാൻ വേണ്ടി പതുങ്ങി നിൽക്കുന്നതാ. നീ സമാധാനപ്പെട്. അയ്യോ, എന്റെ മോളെ. വിട്, എന്നെ വിട്, എന്നെ വിടാനാ പറഞ്ഞ്. ഇതെന്റെ മോളല്ല, ഇതെന്റെ മോളല്ല. ദേ മോളെ, അതെ നോക്ക്, അച്ഛൻ നിനക്ക് കളർ ബോക്സ് വാങ്ങി തന്നിട്ടുണ്ട്, നോക്ക്. അയ്യോ എന്റെ മോളെ. ചിരിക്കണ്ട, നിങ്ങളാരും ചിരിക്കണ്ട. തക്കം കിട്ടിയാൽ കുത്തി തിന്നാൻ പാകത്തിൽ നിങ്ങളുടെ മക്കളെ മുൻപിൽ ഓരോ മനുഷ്യ മൃഗങ്ങളുണ്ട്. നമ്മൾ തെരുവ് നായ്ക്കളെയല്ല ഭയക്കേണ്ടത്, മനുഷ്യ മൃഗങ്ങളെയാണ്. ശ്രദ്ധിക്കുക, കണ്ണും കാതും തുറന്നിരിക്കുക. നന്ദി.
പടിഞ്ഞാറ്റുമുറി FAZFARI ENGLISH SCHOOL-ലെ കുരുന്ന് പ്രതിഭകളുടെ കൊച്ചു കലാവിരുന്ന് എല്ലാവർക്കും ഇഷ്ടമായി കാണുമല്ലോ. ഇത്രയും മനോഹരമായി അവതരിപ്പിക്കാൻ അവസരം നൽകിയ മഞ്ചേരി ആകാശവാണി ബാലലോകത്തിനും ഞങ്ങളുടെ പ്രിയ അധ്യാപകരായ Shahana teacher, Risana teacher, Haseena teacher, Shebna teacher എന്നിവർക്കും ഈ കലാവിരുന്ന് ആസ്വദിച്ച പ്രിയ ശ്രോതാക്കൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.